kayamkulam നഗരസഭയിലെ നഗര ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് അഭിമുഖം നടത്തി തെരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥിക്ക് നിയമന ഉത്തരവ് നൽകിയതിനു ശേഷം ജോലി നൽകിയില്ല എന്ന് പരാതി. kayamkulam വേരുവള്ളി മലാസ് കോട്ടേജിൽ ഷെഫ്നയാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
kayamkulam നഗരസഭയിലെ നഗരാരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് അഭിമുഖം നടത്തി തെരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥിക്ക് നിയമന ഉത്തരവ് നൽകിയതിനു ശേഷം ജോലി നൽകിയില്ല എന്ന് പരാതി. kayamkulam വേരുവള്ളി മലാസ് കോട്ടേജിൽ ഷെഫിനെയാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
നമ്മളെ മുനിസിപ്പാലിറ്റി ബേസ് ചെയ്ത് ഇൻ്റർവ്യൂ എടുത്ത് വെൽനസ് സെൻറ്ററിലോട്ട് ഫാർമസിസ്റ്റ് വേക്കൻസിയിൽ എന്നെ ഇൻ്റർവ്യൂ എടുത്തതാണ്. വൺ ഇയറായി വൺ ഇയർ എബോ ആയി ഞാൻ ഈ അപ്പോയിൻമെൻറ്റ് ഓർഡറുമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഇൻ്റർവ്യൂ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ദിവസം പറയുന്നു, നമ്മളല്ല ജോലി ചെയ്യുന്നത്, വേറെ ആൾക്കാരെ ഇൻ്റർവ്യൂ വേറെ ആൾക്കാരെ എടുത്തു, നമ്മൾ ഈ ഓർഡറൊക്കെ ക്യാൻസലായി, ഗവൺമെൻറ് പറയുന്ന ഓർഡർ ക്യാൻസലായത് വേറെ ഓർഡറാണ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇപ്പോൾ പിരിച്ചു വിട്ടിരിക്കുകയാണ്. ഈ ഓർഡർ ആണെങ്കിൽ ക്യാൻസൽ ചെയ്ത് അവരൊരു മെമ്മോയോ ഒരു കാര്യങ്ങൾ പോലും ഇതുവരെ നമുക്ക് തന്നിട്ടില്ല, അല്ലെ നമ്മളെ ഇൻഫോം പോലും ചെയ്തിട്ടില്ല നിങ്ങളല്ല സ്റ്റാഫെന്ന്. പെട്ടെന്നൊരു ദിവസം വന്ന് നമ്മളെ പിരിച്ചു വിട്ടെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു വിഷമം. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറയുന്ന വേറെ ആളെ എടുത്ത് എൻ എച്ച് എം സ്റ്റാഫിനെ ആക്കി. എൻ എച്ച് എമ്മുകാർ പറയുന്ന അങ്ങനല്ല ഇങ്ങനെ, ഒരു വർഷമേ മുനിസിപ്പാലിറ്റിക്ക് നിയമമുള്ളൂ. ആ ഒരു വർഷം പോലും ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഈ ഒരു വർഷമായിട്ട് ഞാൻ ഈ ഓർഡറുമായിട്ട് വീട്ടിൽ ഇരിക്കുവാ. ഫാർമസിസ്റ്റ് വേക്കൻസിയിലോട്ടാണ് എന്നെ വിളിച്ചത്. മറ്റ് മറ്റ് രണ്ട് സെൻറ്റർ ഓൾറെഡി ഒരു വർഷം മുമ്പേ പ്രവർത്തനം ആരംഭിച്ചായിരുന്നു. മുനിസിപ്പാലിറ്റി ബേസ് ചെയ്തുള്ള സ്റ്റാഫ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടും ഇരിക്കുക. അവരുടെ കാര്യം ഇനി എന്തുവാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ തുറന്ന സ്ഥാപനത്തിലോട്ട് മുനിസിപ്പാലിറ്റി ബേസ് ചെയ്തുള്ള ആരും ഇല്ല എന്നാണ് പറയുന്നത്. ക്ലീനിങ് സ്റ്റാഫ് മാത്രമേ ഉള്ളൂ, ബാക്കി ഡോക്ടറില്ല, സ്റ്റാഫ് നേഴ്സ് ഇല്ല, ജെ എച്ച് ഐ ഇല്ല, ഫാർമസിസ്റ്റ് ഇല്ല. ഈ ഞങ്ങൾ നാല് തസ്തികകളിലുള്ളവരെ എല്ലാവരെയും മാറ്റി. ഈ ഓർഡറൻസും തന്നിട്ട് പറഞ്ഞത് വെൽനസ് സെൻറ്റർ ഓപ്പൺ ആകുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യും, അപ്പോൾ വന്നാൽ മതി എന്ന്. നമ്മൾ ആ പ്രതീക്ഷയിലാണ് വീട്ടിലിരുന്നത്. ഇടയ്ക്ക് നമുക്ക് വന്ന് ചോദിക്കേണ്ട ആവശ്യം വന്നില്ല. എന്ന് വെച്ചാൽ വെൽനസ് സെൻറ്റർ ഓപ്പൺ ആയിട്ടില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കണ്ടല്ലോ എന്നോർത്ത് നമ്മൾ ചോദിച്ചുമില്ല.
ഇപ്പോൾ വന്നപ്പോൾ എന്താ നഗരസഭയുടെ പ്രതികരണം?
ഇപ്പോൾ വന്നപ്പോൾ അവർ പറയുന്നത് എൻ എച്ച് എം സ്റ്റാഫിനെ എടുത്ത് എൻ എച്ച് എമ്മുകാർ പറയുന്നത് ഒരു വർഷമേ ഉള്ളൂ മുനിസിപ്പാലിറ്റിയുടെ കരാറ്, കരാറ് കഴിഞ്ഞു, ജോലി ചെയ്താലും ചെയ്തില്ലേലും കരാറ് കഴിഞ്ഞു പോയി, ഇനി നിങ്ങളെ എടുക്കുന്നില്ല, ക്ലീനിങ് സ്റ്റാഫിനെ മാത്രം മതി എന്നാണ് അവർ പറയുന്നത്. എനിക്ക് ഞാൻ ഈ ഒരു വർഷം വീട്ടിൽ വെറുതെ ഇരുന്ന്, ഞാനൊരു പ്രൊഫഷണലാണ്, അല്ലാതെ വെറുതെ ഉള്ളൊരു ക്ലീനിങ് സ്റ്റാഫോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. ഞാനൊരു പ്രൊഫഷണൽ ഡിഗ്രി ഡിപ്ലോമ ഹോൾഡറാണ്. ഒരു ഫാർമസി എന്ന് പറയുമ്പോൾ ലൈസൻസ് കിട്ടി എൻ്റെ കയ്യിലുള്ള ഒരാളാണ്. ഇവരിത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജോലി നോക്കി വേറെ പോയേനെ. ഞാൻ ജോബ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നത്. ചെയ്തുകൊണ്ടിരുന്ന ജോലി ഞാൻ റിസൈൻ ചെയ്തു. ഇപ്പം ഇതും ഇല്ല അതും ഇല്ല ഒന്നും ഇല്ലാത്ത അവസ്ഥയായി. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ട് ഞാൻ ഇതുള്ളത് കൊണ്ട് പോയുമില്ല. ഇവരെൻ്റെ ഭാവിയല്ലേ കളഞ്ഞത് മുനിസിപ്പാലിറ്റി.
kayamkulam ത്ത് പ്രവർത്തനം ആരംഭിച്ച മൂന്ന് നഗരാരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്റർവ്യൂ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊൻപതിന് ഫാർമസിസ്റ്റായ ഷെഫ്നയ്ക്ക് നിയമന ഉത്തരവ് ലഭിച്ചിരുന്നു. ഇത് പ്രകാരം ഈ മാസം പതിനാറിന് ഉദ്ഘാടനം ചെയ്ത കായംകുളം നഗരസഭ നാൽപ്പത്തി മൂന്നാം വാർഡിലെ നഗരാരോഗ്യ കേന്ദ്രത്തിൽ ജോയിൻ ചെയ്യാനായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ ഉദ്ഘാടന ദിവസമാണ് തനിക്ക് ജോലിയില്ല എന്ന് മനസ്സിലാക്കിയതെന്ന് ഷെഫ്ന പറയുന്നു. നാഷണൽ ഹെൽത്ത് മിഷൻ വഴി മാത്രമേ ആരോഗ്യ കേന്ദ്രത്തിൽ നിയമനം നടത്താവൂ എന്ന് കാട്ടി ജനുവരിയിൽ ഉത്തരവ് വന്നതിനാൽ ആണ് തനിക്ക് ജോലി ലഭിക്കാതെ പോയതെന്നാണ് നഗരസഭയിൽ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്നും ഷെഫ്ന പറയുന്നു. തനിക്ക് ലഭിച്ച നിയമന ഉത്തരവിൽ പ്രതീക്ഷയർപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തനിക്ക് വന്ന പല ജോലികൾക്കും പോകാതിരിക്കുകയായിരുന്നെന്നും ഷെഫ്ന പറയുന്നു. ഇതിനെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും ഷെഫ്ന വ്യക്തമാക്കി. അതേസമയം നാഷണൽ ഹെൽത്ത് മിഷന്റെ ഉത്തരവ് വരുന്നതിന് മുൻപ് പ്രവർത്തനം ആരംഭിച്ച ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഷെഫ്നയ്ക്കൊപ്പം നിയമന ഉത്തരവ് ലഭിച്ചവർ ജോയിൻ ചെയ്ത് ഒരു വർഷം പൂർത്തിയാക്കുകയും ചെയ്തു. C D net news, Kayamkulam.